പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിൽ ഹജ്ജിന് പോകുന്നവർക്കുള്ള ആദ്യഘട്ട സാങ്കേതിക പരിശീലന ക്ലാസുകൾക്ക് തുടക്കമായി. തൃത്താലയിൽ നടന്ന പരിശീലന ക്ലാസ് മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിൽ രണ്ടായിരത്തി അഞ്ചിൽ ഹജ്ജ് കർമ്മത്തിന് തിരഞ്ഞെടുത്തവർക്കുള്ള ഒന്നാം ഘട്ട സാങ്കേതിക പരിശീലന ക്ലാസുകൾക്കാണ് ജില്ലയിൽ തുടക്കമായത്. തൃത്താലയിൽ വെച്ച് നടന്ന ഒന്നാം ഘട്ട സാങ്കേതിക പരിശീലന ക്ലാസ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം കൂടിയായ മുഹമ്മദ് മുഹസിൻ എം എൽ എ നിർവഹിച്ചു.
ഹജ്ജ് കമ്മിറ്റിയുടെ മാറ്റം ഒരിക്കലും ഹജ്ജിന് പോകുന്ന ആളുകളെ ബാധിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം ആളുകളാണ് കേരളത്തിൽ ഹജ്ജിന് വേണ്ടി ഇപ്രാവശ്യം അപേക്ഷ കൊടുത്തത്. ഒന്നര ലക്ഷത്തിലധികം ആളുകളാണ് ഇന്ത്യയിൽ ആകെ അപേക്ഷ നൽകിയത്. അതിൽ ആദ്യഘട്ടത്തിൽ പതിനാറായിരത്തി ചില്ലാനും ആളുകളെ തിരഞ്ഞെടുക്കുകയും പിന്നീട് വെയിറ്റ് ലിസ്റ്റിലുള്ള ആളുകളെയും കൂടി ആ, തെരഞ്ഞെടുത്തുകൊണ്ടാണ് ഇപ്പോൾ അത്യാവശ്യം പത്ത് പതിനെട്ടായിരം ആ, ആളുകളായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഹജ്ജിന് പോയിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇപ്രാവശ്യം കൂടുതൽ ആളുകളെ വെയിറ്റ് ലിസ്റ്റിൽ നിന്ന് എടുത്തത് ചിലപ്പോൾ ഇപ്രാവശ്യമായി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ വെയിറ്റ് ലിസ്റ്റിൽ നിന്ന് എടുക്കാൻ സാധ്യതയുള്ള ആളുകൾ കൂടി ഇവിടെ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് വിശദമായി ഒരു കാര്യത്തിലേക്കും ഞാൻ കടക്കുന്നില്ല. ഒരു കാര്യം മാത്രം പ്രത്യേകം നിങ്ങളോട് ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഹജ്ജിന് പോകാൻ തീരുമാനിച്ചു, നമുക്ക് സെലക്ഷൻ കിട്ടി, ഇനി അതിന് വേണ്ട പ്രവർത്തനങ്ങളും പ്രിപ്പറേഷനുമായിട്ട് പോവുകയാണ്.
രണ്ടാം ഘട്ട സാങ്കേതിക പഠന ക്ലാസ് ഡിസംബർ പതിനൊന്നിന് മുണ്ടൂരിൽ വെച്ചാണ് നടക്കുക. നിലവിൽ ഹജ്ജിന് അവസരം ലഭിച്ചവരും കാത്തിരിപ്പ് പട്ടികയിലെ മുപ്പതിനായിരത്തോളം പേർക്കും അവരുടെ ഏറ്റവും അടുത്തുള്ള പഠന ക്ലാസുകളിൽ പങ്കെടുക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. തൃത്താലയിൽ നടന്ന പഠന ക്ലാസ്സിൽ ജില്ലാ ഓർഗനൈസർ കെ പി ജാഫർ അധ്യക്ഷനായിരുന്നു. ഹജ്ജിമാർക്കുള്ള പഠന ക്ലാസ്സിന് സൈനുദ്ദീൻ, ജാഫർ വിളയൂർ എന്നിവർ നേതൃത്വം നൽകി. ട്രെയിനർ ഷമീർ, ട്രെയിനർ മുനീറുൽ ഹക്ക് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.